നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂരിൽ വമ്പിച്ച വിജയം നേടിയ സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള ആദ്യ B J P M P ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ തോറ്റ സുരേഷ് ഗോപിക്ക് കഠിനാധ്വാനത്തിനൊടുവിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ആധികാരിക ജയം നേടാനായത്. മൂന്നാം എൻ ഡി എ സർക്കാരിൽ കേന്ദ്രമന്ത്രിയുമായത്. ഇപ്പോഴത്തെ താൻ തൃശൂരിൽ ഒതുങ്ങില്ലെന്നും കേരളത്തിന്റെ എം പി ആയി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വെറും വാക്കല്ലെന്നും പറഞ്ഞതിൽ ഊന്നി മുന്നോട്ട് പോകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വലിയ സംസ്ഥാനമായതിനാൽ തമിഴ്നാട്ടിലേക്കും തന്റെ ശ്രദ്ധയുണ്ടാവാം. അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിക്കുന്ന തരത്തിൽ പ്രവർത്തനത്തിന്റെ തിളക്കം മെച്ചപ്പെടുത്തിക്കൊണ്ട് അവസാനം വരെ മുന്നോട്ട് പോകുമെന്നും സുരേഷ് ഗോപി വിശദീകരിച്ചു. അതിനിടെ ബൂത്ത് പ്രവർത്തകന്റെ പണിയും ഓരോരുത്തരുടെ പാതിപ്പണിയും വരെ നിങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിച്ചു, നടുവൊടിച്ചു, ഇതിനുള്ള പ്രതികാരമാകും ഇനിയുള്ള അഞ്ചു വർഷമെന്ന് ഒരേ സമയം ശാസനയും നർമ്മവും കലർത്തി പാർട്ടി പ്രവർത്തകരോട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ചാട്ടുളി പ്രയോഗം. ഒരു മണ്ഡലത്തിലും ഒരു പഞ്ചായത്തിലും ഞാൻ വരില്ല. ആർക്കൊക്കെ വാക്കുകൊടുത്തോ ഏതൊക്കെ വീടുകളിൽ വെച്ച് ഉറപ്പുകൊടുത്തോ അവരെ കൊണ്ട് നിങ്ങളെ തല്ലിക്കുന്ന രീതിയിലാക്കും. അതുകൊണ്ട് പണിയെടുക്കണം. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇരുപത്തൊന്നിന പട്ടികയിൽ ഓരോന്നും എന്തായെന്ന് ചോദിക്കുമ്പോൾ നിരാശപ്പെടുത്തുന്നതായിരുന്നു മറുപടി. അവരോട് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ വരെ കേന്ദ്ര നേതൃത്വം പറഞ്ഞു. ഇപ്പോൾ പണിയെടുക്കേണ്ടത് രാഷ്ട്രീയ വളർച്ചയ്ക്കല്ല, രാഷ്ട്രീയ നേതൃത്വം നൽകിയ വാഗ്ദാനങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വരികയാണ്. ഇവിടേക്കുള്ള സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ സമവായം ഉണ്ടാക്കണം. പിന്നെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ഏഴ് മണ്ഡലങ്ങളിലും ഞാൻ വരും. കേന്ദ്രമന്ത്രി എന്ന നേട്ടത്തിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. പണ്ടത്തെ പോലെ ഒരിക്കലും എന്നെ കിട്ടാൻ സാധ്യതയില്ല എന്ന് നർമ്മം കലർത്തി സുരേഷ് ഗോപി പറഞ്ഞു. ബി ജെ പി തൃശൂർ നിയോജക മണ്ഡലതല സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അതിനിടെ ലൂർദ് മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ട വിവാദവും അദ്ദേഹം സൂചിപ്പിച്ചു. ഉരച്ചു നോക്കാൻ നടന്നവരൊക്കെ ഇപ്പോൾ എവിടെയാണ്? ഉരയ്ക്കണമെങ്കിൽ എന്റെ ഹൃദയം എടുത്തു കൊടുക്കാം, ഉരയ്ക്കട്ടെ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് സമയത്ത് വലിഞ്ഞു നടന്നതും മുതുകിൽ ടേപ്പൊട്ടിച്ചതും വെറുതെ ആയില്ലേ എന്ന സഹസ്ഥാനാർത്ഥി സഹോദരനോട് ചോദിച്ചു. ചേട്ടനൊന്നും വിളിക്കുന്ന ആളുടെ ചോദ്യം വല്ലാതെ വേദനിപ്പിച്ചു. അത്രത്തോളം അവഹേളനം സഹിച്ചു. തൻകാലിൽ തന്റെ പാർട്ടിക്ക് ബലമുണ്ടാകണമെന്നും സിനിമാ താരത്തിന്റെ പേരിലല്ല എന്ന് സ്ഥാപിക്കുന്ന പ്രവർത്തനം അഞ്ചു വർഷം കൊണ്ട് കാഴ്ചവെക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഇന്ദിരാഗാന്ധി ഭാരതമാതാവെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നും തന്റെ പരാമർശങ്ങൾ മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ മാതാവാണെന്നാണ് താൻ പറഞ്ഞതെന്നും സുരേഷ് ഗോപി വിശദീകരിച്ചു. ഇത്തരം നിലപാട് തുടർന്നാൽ മാധ്യമങ്ങളിൽ നിന്ന് താൻ അകലുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഞാൻ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റുപറ്റിയിട്ടില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കെ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്. ഇന്ദിരാഗാന്ധി കോൺഗ്രസുകാർക്ക് ഭാരത മാതാവാണെന്നുമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇന്ദിരാഗാന്ധി ഭാരത മാതാവാണെന്ന അർത്ഥം അതിൽ ഇല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇന്ദിരാഗാന്ധി ഭാരത മാതാവാണെന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ കരുണാകരനെ ധൈര്യശാലിയായ ഭരണാധികാരിയെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.